ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ my life video ആണ്. ഡേ my life എന്നൊന്നും പറയാൻ പറ്റില്ല, Mini vlog. അപ്പോൾ ഞാൻ രാവിലെ ഏഴരക്ക് സ്കൂൾക്കും മദർസക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മയാണ് ഇന്ന് വീഡിയോ എടുക്കണത്. അപ്പോൾ ഇത് അമ്മ രാവിലെ തന്നെ മീനൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് വെച്ച് അതൊക്കെ മുറിച്ച് കാണ്ട് ഇനി മീൻ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ തക്കാളി മിക്സിക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അതും അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് പേസ്റ്റാക്കി അരച്ച് കാണ്ട് ചട്ടി കാണ്ട് ഇട്ട് കൊടുത്ത്, എന്നിട്ട് ചട്ടിക്ക് ഒഴിച്ചു കൊടുത്ത്, ഇട്ട് കൊടുക്കല്ല ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് കുറച്ച് പുളി ഉണ്ട് പീഞ്ഞ് ഇങ്ങോട്ട് പാർന്നിട്ടുണ്ട്. പിന്നെ അതിക്ക് രണ്ട് പച്ചമുളകാണ് കീറി കണ്ട് ഇട്ട് കൊടുത്ത്, അതേപോലെ തന്നെ മൂന്നാല് സ്പൂണും മൂന്നാല് സ്പൂണൊന്നുമില്ല, എരിവിന് ആവശ്യത്തിന് മുളക് പൊടി കണ്ട് ഇട്ട് കൊടുത്ത്, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കണ്ട് ഇട്ട് കൊടുത്ത്, ഇത് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഉപ്പും മുളകും ഉപ്പും എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്താണ്ടി, ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ മീൻ കറിയൊക്കെ കുളമാവും കേട്ടോ. അങ്ങനെ അതൊക്കെ ചെക്ക് ചെയ്തതിൻ്റെ ശേഷം മീനാണ്ട് ഇട്ട് കൊടുക്കും. ഉപ്പില്ലെങ്കിൽ പിന്നെ മീനുമ്മൽ ഉപ്പും പിടിക്കില്ല, കറിയൊന്നൊരു ടേസ്റ്റ് ഇല്ലാതാവും പിന്നെ ഉപ്പിട്ട് കൊടുത്താലും തന്നെ. അങ്ങനെ അത് കഴിഞ്ഞ് ഉമ്മ ദാ പുറത്തേക്ക് ഇറങ്ങിയിരിക്കണ് ആട്ടിൻകുട്ടികൾക്ക് പാൽ കുടിപ്പിച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ തള്ളാട് വേറെ കൂട്ടിലും കുട്ടികൾ വേറെ കൂട്ടിലുമാണ്. അങ്ങനെ ഒരു രണ്ടാൾ ധൃതി പിടിച്ച് കാത്ത് നിൽക്കുകയാണ്. എന്നിട്ട് ഉമ്മ ഡോറാണ് തുറന്നതും തള്ളാടിൻ്റെ അടുത്ത് കൊറ്റ മണ്ടൽ. അപ്പോൾ ഇതിൽ രണ്ട് തള്ളാടാണുള്ളത്. അപ്പം മറ്റിൻ്റെ കുട്ടിയാണ്, രണ്ടെണ്ണത്തിൽ ഒന്നിൻ്റെ കുട്ടിയാണ് ഈ രണ്ടാട് രണ്ടാട്ടിൻ കുട്ടികൾ. അങ്ങനെ ഇതാ അത് കഴിഞ്ഞ് കോഴിക്ക് തിന്നാനും കാര്യങ്ങളൊക്കെയാണ് ഇട്ടുകൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ മാതിരി അത്ര കോഴിക്കളൊന്നുമില്ല, ആകെ കുറച്ച് കോഴിക്കളുള്ളൂ. ഇങ്ങനെ തിന്നാനൊക്കെ ഇട്ടുകൊടുത്ത് കോഴിക്കൾ. അത് കഴിഞ്ഞ് കോഴിക്കളൊക്കെ ഇങ്ങനെ തിന്നാണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഉമ്മ കോഴിൻ്റെയും കുട്ടികളുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യും. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യും, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് കൊടുക്കിട്ടോ. അങ്ങനെ ഇതാ കോഴിക്കുട്ടികൾക്കുള്ള വെള്ളവും തീറ്റയും കാര്യങ്ങളൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചറപറേ എറിഞ്ഞ് തിന്നുകയാണ്. അപ്പം ഇടയ്ക്കൊരു പേടിയുണ്ട്, ഇതിപ്പോൾ എന്താ കൈക്കലൊക്കെ ഫോണൊക്കെ കൊടുന്ന് കണ്ട് വീഡിയോ എടുക്കണ കാണുമ്പോൾ ഓരതിനെ ആദ്യമായിട്ട് കാണുകയാണ് ഫോണിനെ. അപ്പോൾ പിന്നെ അതിൻ്റേതായിട്ടുള്ള പേടിയും വെപ്രാളമൊക്കെ ഉണ്ട്. അപ്പോൾ കോഴി ഇങ്ങനെ മേലേക്ക് നോക്കുകയാണ്.
അങ്ങനെ അത് കഴിഞ്ഞ് ഉമ്മ ഇത് ബർഗറിൻ്റെ മുകളിലാട്ടോ കോഴിക്കുട്ടികളെ കൂട്. അങ്ങനെ അവിടുന്ന് ബാക്കിൽ കൂടി ഇങ്ങനെ വഴിയുണ്ട് ബർഗറിൻ്റെ ബാക്കിൽ കൂടി. അപ്പോൾ ഇവിടെ ആകെ കച്ചറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഉമ്മാനെ കാണാതായപ്പോൾ ആട്ടിൻകുട്ടികൾ ചീറലും തുടങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഉമ്മ അടിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ഉമ്മാനെ കണ്ടപ്പോൾ ആ സന്തോഷത്തിൽ മണ്ടി വരികയാണ് ആട്ടിൻകുട്ടികൾ. അങ്ങനെ തിന്നാനും വേണ്ടിയിട്ടുള്ള പാത്രമൊക്കെ അവിടെ പുറത്ത് കോഴിക്ക് കൊണ്ടുപോയിരുന്ന പാത്രം താഴത്ത് കിട്ടീന്ന്. അപ്പോൾ എടുത്ത് കണ്ട് പോവാണ്. ഇവിടെ മതിൽ പൊളിഞ്ഞടിക്കണ്, അതാണ് ഇത്രയും കല്ലൊക്കെ ഇട്ട അവിടെ. അങ്ങനെ രണ്ടാളും ഉമ്മാനെ അടുത്ത് മാറിക്കണേ. അപ്പോൾ എന്താണ് അവർക്ക് ചോറും പുണ്ണാക്കും തവിടൊക്കെ കൂട്ടിയിട്ട് കുഴച്ചിക്കാണ്ടുള്ള ഫുഡ് കിട്ടാനുള്ള നേരമായിക്കണ്. അപ്പോൾ അത് കാത്തിക്കണ് അവർ. അങ്ങനെ ഉമ്മ കുഴച്ച് കൊടുക്കലും ഇവർ തിന്നലും അതിൻ്റെ ഇടയിൽ കൂടി കോഴിക്കളെന്നാണ് തലയിടലൊക്കെ ഉണ്ട്. അപ്പോൾ ആ കോഴിക്കളന്ന് തലയിട്ടിക്കണ്. അപ്പോൾ അറ്റിങ്ങൾക്ക് വേണ്ടിയിട്ട് സൈഡിലേക്ക് മാറ്റി ഇട്ട് കൊടുത്തില്ലെങ്കിൽ ആട്ടിൻകുട്ടികളെ കണ്ണും മൂക്കൊക്കെ പോവും. അങ്ങനെ ഇതാ അവർ കടിച്ചമച്ചൊക്കെ ഇങ്ങനെ തിന്നണുണ്ട്. ഇവർക്കിപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ. അതാട്ടോ ഇത്ര രണ്ട് മാസത്തിനുള്ള വലിപ്പമില്ല, എന്നാലും ചെറിയ ആട്ടിൻകുട്ടികളാണ്. അങ്ങനെ തള്ളക്ക് പാലില്ല, അതുകൊണ്ട് കുപ്പിയിൽ പാലാക്കി കൊടുക്കലാണ്. അപ്പോൾ കിടന്നിട്ടും ഇരുന്നിട്ടും നിന്നിട്ടൊക്കെ കുടിച്ചുട്ടാ. ഇനി അടുത്ത പരിപാടി മീൻ പൊരിച്ചാൽ നിൽക്കലാണ്. അങ്ങനെ ഫ്രൈ പാനെടുത്ത് എണ്ണ പാർന്ന് മീനാൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിലൊന്നും ഞാൻ പെരയിലില്ല, ഞാൻ സ്കൂളിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെയായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അതേമാതിരി കമൻറ്റൊക്കെ വീഡിയോ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.